ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ കൗമാരതാരം വൈഭവ് സൂര്യവംശി ചെന്നൈയുടെ ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം തേടിയത് വാർത്തയായിരുന്നു. രാജസ്ഥാൻ ചെന്നൈ മത്സരത്തിന് ശേഷമായിരുന്നു സംഭവം. മത്സരത്തിനൊടുവിൽ കളിക്കാർ പതിവ് ഹസ്തദാനം നടത്തുമ്പോൾ ചെന്നൈ നായകന് അരികിലെത്തിയ വൈഭവ് ധോണിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം തേടിയത് വ്യത്യസ്തമായ കാഴ്ചയായി. ഇപ്പോൾ വൈഭവ് തന്റെ കാലിൽ തൊട്ടതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് എം എസ് ധോണി. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നടന്ന ചെന്നൈയുടെ സീസണിലെ അവസാന മത്സരത്തിന് ശേഷം സംസാരിക്കവെയായിരുന്നു ധോണിയുടെ പ്രതികരണം. വൈഭവ് അങ്ങനെ ചെയ്തപ്പോൾ തനിക്ക് പ്രായമായതായി തോന്നിയെന്നാണ് ധോണി പറഞ്ഞത്. എന്നാൽ തനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിൽ ധോണി സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. വൈഭവ് കാലിൽ തൊട്ടപ്പോൾ എനിക്ക് പ്രായമായി എന്ന് എന്തായാലും തോന്നുമല്ലോ, ധോണി പറഞ്ഞു. ഞാൻ ആന്ദ്രേ സിദ്ധാർത്ഥിനോട് എത്ര വയസ്സായി എന്ന് ചോദിച്ചിരുന്നു. താങ്കളെക്കാൾ കൃത്യം ഇരുപത്തഞ്ച് വയസ്സ് കുറവാണ് എന്നാണ് അവൻ പറഞ്ഞത്, ധോണി കൂട്ടിച്ചേർത്തു.